The Real FM 103.6.
Sradha.
സംസ്ഥാനത്തെ ബീവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളിലെ വനിതാ ജീവനക്കാർക്ക് ജോലിസ്ഥലത്ത് സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സ്വയം പ്രതിരോധ പരിശീലന പരിപാടി ആരംഭിച്ചു. കേരള പോലീസിന്റെ സ്ത്രീ സ്വയം സുരക്ഷാ പ്രതിരോധ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം നൽകുന്നത്. ബെവ്കോയിലെ വനിതാ ജീവനക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പരിശീലനം. രാവും പകലും വനിതകൾ ജോലി ചെയ്യുന്ന മിക്കയിടങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ പോലും ശാരീരിക അതിക്രമങ്ങൾ ഉണ്ടാവുന്നു എന്നത് ഇത്തരം പരിശീലന പദ്ധതികളുടെ ആവശ്യകത വിളിച്ചോതുന്നുണ്ട്. ഈ വിഷയത്തിൽ ബെവ്കോ എംപ്ലോയീസ് അസോസിയേഷൻ INTUCയുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി സബീഷ് കുന്നങ്കോത്തിന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റിൽ ഇപ്പോൾ കൂടുതൽ വനിതകളാണ്. PSC പരീക്ഷ മുഖേന ഇപ്പോൾ കൂടുതൽ വനിതകൾ എത്തിയ സാഹചര്യത്തിൽ ഷോപ്പിൽ മദ്യം വാങ്ങാൻ വരുന്നവരിൽ നിന്ന് ചീത്തവിളിയും ചില സമയങ്ങളിൽ അക്രമമൊക്കെ പതിവാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത് കാരണം പുതുതായി വന്ന MD Harshita Attaluri IPS ഈ വനിതാ ജീവനക്കാർക്ക് നേരെയുള്ള അക്രമങ്ങൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അവർക്ക് പോലീസ് ഡിഫൻസ് ക്ലാസ് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയുണ്ടായി. അത് വളരെയധികം സന്തോഷത്തോടെ ജീവനക്കാർ ഏറ്റെടുക്കുകയും കഴിഞ്ഞ 1-ാം തീയതി ആ പരിശീലനം നൽകുകയുണ്ടായത്. ഈ പരിശീലനത്തിലൂടെ വളരെയധികം ഗുണം ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടായതെന്നാണ് ജീവനക്കാരായി ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ രാവിലെ 9 മണി മുതൽ രാത്രി 9, 9:30 വരെയാണ്. 9 മണി ഡ്യൂട്ടി എങ്കിലും 9:30 ഷോപ്പിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നുള്ളൂ. അപ്പം വൈകിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഈ സ്ത്രീകൾക്കെതിരെ ഷോപ്പ് ഇറങ്ങുന്ന സമയത്ത് ഈ മദ്യപന്മാർ അക്രമം ഉണ്ടാക്കുന്നതും മോശമായ രീതിയിലുള്ള പെരുമാറ്റമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ വ്യാപകമായി വരുന്ന സാഹചര്യത്തിലാണ് ഈ പരിശീലനം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും സെൽഫ് ഡിഫൻസ് കോഴ്സ്, അതുപോലെ പ്രത്യേക പരിശീലനം ഇനിയും തുടർന്ന് ലഭിക്കുന്നതാണ് പറഞ്ഞത്. ഇത് ജീവനക്കാരെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഒരു ഗുണം ഉണ്ടായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. തുടർന്നും ഈ രീതിയിലുള്ള പരിശീലനം ലഭിച്ചു കഴിഞ്ഞാൽ വനിതകൾക്ക് മോശമായ പെരുമാറ്റവും മോശമായ രീതിയിലുള്ള, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ലാസ്റ്റിലുണ്ടായത് പട്ടിമറ്റ ഷോപ്പിലുള്ള വനിതാ ജീവനക്കാരെ കടന്നു പിടിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈ പ്രതിരോധ ക്ലാസും ഈ പരിശീലനം കിട്ടിയ സ്ഥിതിക്ക് ഇനി വരുന്ന ഇതൊക്കെ എതിർത്ത് തോൽപ്പിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം.
ജോലിയിടങ്ങളിൽ മാത്രമല്ല, സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ വിദ്യാർത്ഥികൾക്കും റെസിഡൻസ് കൂട്ടായ്മകളിലുമൊക്കെ കേരള പോലീസിന്റെ സ്ത്രീ സുരക്ഷാ സ്വയം പ്രതിരോധ പരിശീലനം സൗജന്യമായി നൽകി വരുന്നുണ്ട്. രാത്രി ഏറെ വൈകിയും ഡ്യൂട്ടി എടുക്കേണ്ട സ്ത്രീകൾക്ക് പെട്ടെന്നുണ്ടാകുന്ന അതിക്രമങ്ങൾ തടയുന്നതിനായുള്ള പ്രത്യേക പരിശീലനവും ഇതിലൂടെ സാധ്യമാകും. ഏത് പ്രതിസന്ധിയെയും കരുത്തോടെ അഭിമുഖീകരിക്കാൻ വനിതകളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം. കേരള പോലീസ് കോഴിക്കോട് റൂറൽ സെൽഫ് ഡിഫൻസിലെ മാസ്റ്റർ ട്രെയിനറും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറുമായ വി വി ഷീജ.
സ്ത്രീകൾക്ക് സുരക്ഷ
ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പോലീസ് ആവിഷ്കരിച്ച ഒരു പ്രോഗ്രാമാണ് സ്ത്രീ സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലന പരിപാടി. ഇപ്പോൾ ബിവറേജ് കോർപ്പറേഷനിലെ സ്ത്രീകളായാലും ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളായാലും ഇപ്പോൾ KSRTC പോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന സ്ത്രീകളായാലും ഒക്കെ തന്നെ രാത്രി പകൽ ഭേദമന്യേ തൊഴിലെടുക്കാൻ നിർബന്ധിതരും അതേപോലെ ഇവര് രാത്രിയൊക്കെ ആയിരിക്കാം ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടെന്നൊരു അതിക്രമം ഉണ്ടായാൽ എങ്ങനെ പെട്ടെന്ന് റിയാക്ട് ചെയ്യണം എന്നുള്ളത് പലപ്പോഴും പല സ്ത്രീകൾക്കും അറിയില്ല. അതേപോലെ തന്നെ പെട്ടെന്ന് പേടിച്ച് സ്റ്റക്കായി പോകുന്ന ഒരവസ്ഥയാണ് പൊതുവെ നമ്മൾ കാണുന്നത്. അപ്പൊ അതല്ലാതെ ആ സ്പോട്ടിൽ തന്നെ എങ്ങനെ പ്രതികരിക്കണമെന്നും ഇത്തരം അതിക്രമങ്ങളെ എങ്ങനെ കരുത്തോടെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സെൽഫ് ഡിഫൻസിന്റെ പ്രോഗ്രാമിൽ പഠിപ്പിക്കുന്നത്. ഇത് സ്കൂളുകൾ, കോളേജ്, റെസിഡൻസ് അസോസിയേഷൻ, കുടുംബശ്രീ തുടങ്ങിയ മേഖലകളിലൊക്കെ ഉള്ള സ്ത്രീകൾക്ക് സൗജന്യമായിട്ടാണ് കേരള പോലീസ് കേരളം മൊത്തം ഈ ഒരു പ്രോഗ്രാം നടത്തി വരുന്നത്. അതേപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും അനായാസം സ്വായത്തമാക്കാവുന്ന കുഞ്ഞു സെൽഫ് ഡിഫൻസിന്റെ ടെക്നിക്സുകളാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിശീലിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിയമബോധവൽക്കരണം, അത്തരം കാര്യങ്ങളും സ്ത്രീകളെ മാനസികവും ശാരീരികവുമായിട്ട് കരുത്തുറ്റ ആളുകളാക്കുക എന്നുള്ളതാണ്. ഒരു കീഴ്പ്പെടൽ മനോഭാവമല്ലാതെ ഏതൊരു പ്രതിസന്ധിയെയും ഒരു ചെറുത്തുനിൽപ്പോടെ കരുത്തോടെ നേരിടാൻ പ്രാപ്തി വരുത്തുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള ദൃഢമായിട്ടുള്ള ഭാഗങ്ങൾ ആയുധമാക്കി നമ്മൾ ആക്രമിക്കാൻ വരുന്ന ആളുടെ വീക്കർ പോയിന്റിൽ പ്രഹരമേൽപ്പിച്ച് എങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാന്നുള്ള ടെക്നിക്സുകളാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ പരിശീലിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൈ, അതേപോലെ കാല്, ചിലപ്പം ചില കാര്യങ്ങൾ ഒരു നോട്ടം കൊണ്ട് നമുക്ക് നിർത്താൻ പറ്റാം, അല്ലെങ്കിൽ എതിരാളിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രവൃത്തി കൊണ്ടോ എന്ത് വിധേനുള്ള ഒരു അതിക്രമമായാലും അത് നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും എങ്ങനെ ഇത് സ്റ്റോപ്പ് ചെയ്യാന്നുള്ള പരിശീലനമൊക്കെയാണ് നമ്മൾ നൽകുന്നത്. അതേപോലെ ഒരു ചെയിൻ സ്നാച്ചിങ്, അതേപോലെ ബാഗ് സ്നാച്ചിങ്, സ്ത്രീകൾക്കായാൽ അതാണ് കൂടുതൽ നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മളൊരാൾ കയറി പിടിച്ച എങ്ങനെ പ്രതിരോധിക്കണം, വെറ്റുന്നുള്ള അതിക്രമങ്ങൾ, സെക്ഷൽ ഹരാസ്മെന്റ്, നമ്മളെ മുടിക്ക് ഒരാൾ പിടിച്ച് നമ്മളെ അതിക്രമം ഉണ്ടാക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇത്തരം സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലനങ്ങളിലൂടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ലഭിക്കുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. മാറാട് കോടതിയിലെ ഉദ്യോഗസ്ഥ ബീന ബാലുശ്ശേരി ശ്രദ്ധയോട്.
ഇത് വനിതാ ദിനത്തോടനുബന്ധിച്ചുള്ള ക്ലാസ് ആയിരുന്നു. സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആയിരുന്നു ഇത്. നമ്മളിപ്പോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ട ആൾക്കാരാണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് എന്തൊരു പ്രയാസം നേരിട്ടാലും നമുക്ക് അതിനെ തരണം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലാസ് ആയിരുന്നു. വേണ്ട തരത്തിൽ അവർ വളരെ സിമ്പിളായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നമുക്കൊരു മാനസിക ധൈര്യം ഈ ക്ലാസ്സിലൂടെ കിട്ടിയതാണ്. പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പ്രതികരിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടായിട്ടുണ്ട്. വനിതകൾക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും വളരെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ് ആയിരുന്നു ഇത്. പുറത്തെവിടെയെങ്കിലും പോയി വരുമ്പോഴോ എന്തെങ്കിലും ഒരു പ്രയാസം നേരിട്ട് കഴിഞ്ഞാൽ നമുക്കതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനും തരണം ചെയ്ത് മുന്നോട്ട് പോരാനും നമുക്ക് ഈ ക്ലാസ്സിലൂടെ ഒരു ശക്തി ലഭിക്കുന്നുണ്ട്.
കരാട്ടെ പോലുള്ള ആയോധന കലകൾ പരിശീലിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവുമായി കരുത്തും മാത്രമല്ല ഏകാഗ്രതയും ആത്മവിശ്വാസവും ലഭിക്കുന്നുണ്ട്. അതിനാൽ തന്നെ എല്ലാ സ്ത്രീകൾക്കും ഇത്തരം പരിശീലനങ്ങൾ ലഭ്യമാക്കേണ്ടതുണ്ടെന്ന് നടുവണ്ണൂരിലെ Oasis Karate International trainer second dan black belt നേടിയ സഫിയ അഹമ്മദ്.
സർവ്വ മേഖലകളും സ്ത്രീകൾ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. പൊതുവെ സ്ത്രീകൾ അബലകളാണെന്നാണ് സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ് സ്ത്രീകൾക്ക് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ആ പ്രതിസന്ധി മറികടക്കാൻ കരാട്ടെ പോലുള്ള ശക്തമായ ആയോധന കല പഠിക്കേണ്ടതുണ്ട്. പൊതുസമൂഹത്തിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകൾക്ക് കരാട്ടെ എന്ന ആയോധന കല അവർക്ക് ധൈര്യം, ആത്മവിശ്വാസം, ഏകാഗ്രത നേടിക്കൊടുക്കുന്നതോടൊപ്പം തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരിടുന്ന ഏത് പ്രതിസന്ധിയും ചങ്കൂറ്റത്തോടെ നേരിടാനും ആത്മാഭിമാനം ഉയർത്തി കാണിക്കാനും സാധിക്കുന്നു. മാനസികവും ശാരീരികവും കരുത്ത് നേരിടുന്നതിനു വേണ്ടി കരാട്ടെ പോലുള്ള ആയോധന കല പഠിക്കേണ്ടതുണ്ട്. അവര് ചെന്നെത്തിപ്പെടുന്ന ഏത് സമൂഹത്തിലും ഇങ്ങനെയുള്ള ആയോധന കല പഠിച്ചാൽ സ്വയം രക്ഷയ്ക്ക് വേണ്ടി അവർക്ക് എവിടെയും ആരെയും നേരിടാനൊരു ധൈര്യം വരും. അതാണ് സമൂഹത്തില് എല്ലാ സ്ത്രീകളും ഈ കരാട്ടെ പോലുള്ള ആയോധന കല പഠിക്കണമെന്ന് പറയുന്നത്. ഒരു ഷോളായാലും മതി നമുക്ക് എവിടെ നിന്നും രക്ഷപ്പെടാൻ. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ അതിൽ കൂടെ ഞാനൊരു സെക്കൻഡ് ടൈം ബ്ലാക്ക് ബെൽറ്റ് ലേഡിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ ഏതൊരു സമൂഹത്തിലെ ചങ്കൂറ്റത്തോടെ ഇറങ്ങി നടക്കാനുള്ള ഒരു ധൈര്യം നമുക്ക് തന്നെ ഉണ്ടാവും.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ പോലീസ്, സർക്കാർ സംവിധാനങ്ങളിലൂടെ അവർക്ക് സുരക്ഷയൊരുക്കുക എന്നതിലുപരി സ്വയം സുരക്ഷയ്ക്കായി അവരെ പ്രാപ്തരാക്കുക എന്നതും അതിപ്രധാനമായ കാര്യമാണ്. മറ്റ് സഹായങ്ങൾ ലഭിക്കാതെ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളെ മനക്കരുത്തോടെ നേരിടാൻ പരിശീലനം ആവശ്യമാണ്. ഇതിന് കരാട്ടെ, കളരി പോലുള്ള ആയോധനമുറകൾ അഭ്യസിക്കുന്നതും ഏറെ പ്രയോജനകരമാണ്. കേരള പോലീസ് തന്നെ ഈ രീതിയിലുള്ള സ്വയം സുരക്ഷാ പ്രതിരോധ പരിശീലനങ്ങൾ നടപ്പിലാക്കുന്നു എന്നത് സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ മുതൽക്കൂട്ടാവുമെന്നതിൽ സംശയമില്ല. ശ്രദ്ധ ഇന്ന് ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.